എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ദോഹയിൽ പോവാണ്. അപ്പോൾ ദോഹയ്ക്ക് ഇന്ന് പോകാൻ വേണ്ടിയിട്ട് ല- അവധി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയി നോക്കട്ടെ. ഇവിടുന്ന് ബസ് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ബസ് ഇതിന്റെ അടുത്ത് തന്നെ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ നടന്ന് അവിടെ എത്തിയ ശേഷം അതാ ഒരു ബസ് പോയല്ലോ. ഒരു ബസ്, ആ ബസ് ആ ബസ്സിന് പോയാലും മതിയായിരുന്നു. അതിപ്പോൾ അവിടെ എത്തിയില്ല നമ്മൾ. ഇനിയിപ്പോൾ ആയാലും ഒരു പ- പത്ത് പതിനഞ്ച് മിനിറ്റോളം അവിടെ നിൽക്കേണ്ടി വരും ബസ് കാത്തുകാണ്ട്. പോയി നോക്കാം. സൂക്കിൽ പോയിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് ഒന്ന് വരാം. അവിടെ നിന്ന് ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് പോയിങ്ങാണ്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് വണ്ടി കിട്ടും. പക്ഷേ വണ്ടിയായിട്ട് പോകുന്ന മാതിരിയല്ല നമ്മൾ ഈ ബസ്സിന് പോകുന്നത്. ബസ്സിന് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് വന്നാൽ മതി. അപ്പോൾ എന്ന് വെച്ചാൽ ഒമ്പത് മണിയായാലും പത്ത് മണിയായാലും പ്രശ്നമില്ല. അപ്പം അങ്ങനെ നടന്നങ്ങനെ നമുക്ക് ചുറ്റി കറങ്ങിയിട്ട് കാണുകയും ചെയ്യാം. വണ്ടിയായിട്ട് പോയി കഴിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ വണ്ടി പാർക്ക് ചെയ്ത് പിന്നെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് പിന്നെ നടക്കാൻ കുറേ നടക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും വേണ്ടല്ലോ. ബസ്സിൽ പോവാണ് സുഖം നമുക്ക്. ഇവിടുന്ന് റോഡിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് കടക്കണം. ആ സൈഡിലാണ് നമുക്ക് വ- നമുക്ക് പോകാനുള്ള ബസ് വരുന്നത്. ബസ്സിന്റെ സ്റ്റോപ്പ് ഇവിടെയാണ്. ഇവിടെയൊക്കെ കുറച്ച് നേരം നമ്മളെ ദോഹയ്ക്കുള്ള ബസ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ കയറാം. മുഷേരിപ്പല്ല അല്ല, ആ ഓക്കെ, thanks. ആ ബസ് പോട്ടെ. നമുക്ക് ബസ് മുഷേരിബുക്കുള്ളതാണ് പോകേണ്ടത്. ഇത് വേറെ ഏതാ ഭാഗത്തേക്കാണ്? അറുന്നൂറ്റി എട്ടാണ്, അറുന്നൂറ്റി അഞ്ചാണ് നമ്മളെ ബസ് നമ്പർ. ബസ് വരെ നിർത്തി. പക്ഷേ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ളതല്ല, നമുക്ക് ദോഹിക്കാ പോകേണ്ടത്. ഈ ബസ് പോകുന്നത് ഇവിടെ സിറ്റി സെന്ററിന്റെ ആ ഭാഗത്തേക്കുള്ളതാണ്. അപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞു. എനിക്ക് പോകാനുള്ള ബസ് വരുന്നുണ്ട്. അറുന്നൂറ്റി അഞ്ച് ടി അറുന്നൂറ്റി അഞ്ചാണ് നമുക്കുള്ള ബസ്. ബസ് പോ- ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി അടുത്ത ദോയിലെത്തിയ ദിവസം ബാക്കി വിവരങ്ങൾ പറയാം. ഇവിടെ ദോയിലെത്തിക്കഴിഞ്ഞാൽ ഇതാണ് കറവന്റെ സ്റ്റേഷന്. കറവന്റെ സ്റ്റേഷനോട് ചേർന്നിട്ട് തന്നെയാണ് മെട്രോ സ്റ്റേഷനുള്ളത്. മുഷേരിബിലുള്ള മെട്രോ സ്റ്റേഷനാണത്. മെട്രോ സ്റ്റേഷനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മൾ ബസ്സിന് വരികയെന്നുണ്ടെങ്കിൽ കറവന്റെ സ്റ്റേഷന്. ആ ബസ്സിനും വരാൻ പറ്റും, മെട്രോയിലും വരാൻ പറ്റും, രണ്ട് രീതിയിലും വരാൻ പറ്റും അങ്ങോട്ട്. ഇവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിരിക്കാന്നെ സൂക്ക് വാഖിഫിന്റെ അവിടേക്കെത്തും. അങ്ങോട്ട് പോയി സൂക്ക് വാഖിഫിന്റെ അവിടത്തേക്ക് പോകുന്ന അണ്ടർഗ്രൗണ്ടിന്റെ വഴിയാണ്. ഇത് നമ്മളെ സൂക്കിലുള്ള വലിയ ബാങ്കാണ് സെൻട്രൽ ബാങ്ക്. ഇവിടെ സൂക്കിലെത്തിയപ്പോത്തിന് രാത്രിയായി. രാത്രിയായ സമയത്തുള്ള കാഴ്ചയാണത്. ഇവിടെ ഒട്ടകത്തിന്റെ മുകളിൽ കുട്ടികളൊക്കെ എത്തിച്ചാണ് ഇങ്ങനെ കൊണ്ടുവന്നൊരു വാണ്ട് ഇവിടെ.
Bu akşam kısa geçişte gideceğiz tamam mı? Çocuklarla beraber işte.
ഒട്ടകത്തിന്റെ മുകളിൽ കയറിയിട്ട് അങ്ങനെ ഇതിനുള്ളിൽ ഇങ്ങനെ ചുറ്റുക.
Bülent Aydan teyze kadar.
ഇവിടെ മാങ്ങന്റെ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിലൊന്ന് പോയാണ് കയറി നോക്കാം. എല്ലാ സൈസ് മാങ്ങകളും ഉണ്ട് ഇവിടെ. മാങ്ങന്റെ അഞ്ച് കളിയാണ്. മാങ്ങന്റെ ഫെസ്റ്റിവലിന്റെ ഉള്ളിലകത്ത് കയറിങ്ങാണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് അതിന്റെ അകത്ത്. ഏതായാലും പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് ഇനി ഇങ്ങനെ ഇതിന്റെ സൂക്കിന്റെ ഉള്ളിലൊന്ന് പോകാനുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിലൊന്ന് പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാം. ഇറാനി സൂക്കിൽ കറങ്ങിയിട്ട് അങ്ങനെ പോകുന്നപ്പോൾ ഇവിടെ നമ്മളെ മുഷേരീഫിന്റെ അകത്ത് എത്തിയിട്ടുണ്ട്. മുഷേരീഫിന്റെ ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ല കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ നമ്മളെ ഈ മെട്രോ വരുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ കയറിയിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും സമയം കുറവാണ്. ഇപ്പോൾ രാത്രി ഒരുപാട് സമയമായിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച വരുന്ന സമയത്ത് ഇതിനകത്ത് കയറിയിട്ടൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിന്റെ അടുത്ത് തന്നെയാണ് മെട്രോ സ്റ്റേഷനും നമ്മളെ ബസ് സ്റ്റാൻഡും ഉള്ളത്. അപ്പം ഞാൻ ഏതായാലും ബസ്സിനാണ് പോകുന്നത്, മെട്രോയിലല്ല പോകുന്നത്. ബസ്സിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ നേരെ എന്റെ ഈ റൂമിന്റെ അടുത്ത് തന്നെ ചെന്ന് ഇറങ്ങുകയും ചെയ്യുക. അവിടുന്ന് കുറച്ച് ലേശം നടക്കാനുള്ളൂ റൂമിന്റെ അടുത്തേക്ക്. അപ്പോൾ ബസ്സിന് നല്ല നല്ല തിരക്കാണ് ഇവിടെ വന്ന് നോക്കിയ സമയത്ത്. രാത്രി അതിനെക്കൊണ്ട് എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് ബസ്സിനിങ്ങനെ ലൈനായിട്ട് നിൽക്കുകയാണ്. ഏതായാലും ഞാൻ ബസ്സിന്റെ അകത്ത് കയറി ഇനി നേരെ നമ്മളെ റൂമിക്ക് അങ്ങോട്ട് പോവാം. വെള്ളിയാഴ്ചക്കത്തെ ലീവ് കഴിഞ്ഞ് അപ്പോൾ ഇവിടെ ബസ് ഇറങ്ങിയിട്ട് അങ്ങനെ നടന്നു വരികയാണ്. ഇവിടെ വീട്ടിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Okay, bye.